Factiverse-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂട്യൂബിൽ വരുന്ന July 15 മുതൽ, അതായത് ഇനി വെറും മൂന്നേ മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ, ഒരുപാട് ചാനലുകളുടെ വരുമാനം നിലച്ചേക്കാവുന്ന യൂട്യൂബ് ചരിത്രത്തിലെ തന്നെ ഒരു വലിയ മോണിറ്റൈസേഷൻ പോളിസി മാറ്റം വരികയാണ്. യൂട്യൂബിന്റെ പുതിയ നയമനുസരിച്ച് ലോ എഫേർട്ട് അഥവാ കുറഞ്ഞ പരിശ്രമത്തിൽ നിർമ്മിച്ച, അതുപോലെ റീയൂസ്ഡ് അതായത് പുനരുപയോഗിച്ച കണ്ടന്റുകൾക്ക് ഇനി മുതൽ മോണിറ്റൈസേഷൻ ലഭിക്കില്ല. യൂട്യൂബ് പ്ലാറ്റ്ഫോമിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുക, ആളുകൾ എളുപ്പവഴികളിലൂടെ പണം സമ്പാദിക്കുന്നത് തടഞ്ഞ് യഥാർത്ഥത്തിൽ മൂല്യവത്തായതും ക്രിയാത്മകവുമായ കണ്ടന്റുകൾ ഉണ്ടാക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇൻസ്റ്റഗ്രാം റീൽസും ടിക്ടോക്ക് വീഡിയോകളും ഡൗൺലോഡ് ചെയ്ത് കോമ്പിനേഷൻ വീഡിയോകൾ ഉണ്ടാക്കുന്നവർ, സിനിമകളിലെ പാട്ടുകളും രംഗങ്ങളും മുറിച്ച് വാട്സപ്പ് സ്റ്റാറ്റസ് വീഡിയോകളാക്കുന്നവർ, ഇന്റർനെറ്റിൽ നിന്ന് ലഭിക്കുന്ന സ്റ്റോക്ക് ദൃശ്യങ്ങൾക്ക് ഏതെങ്കിലും മ്യൂസിക് ഇട്ട് മെഡിറ്റേഷൻ അല്ലെങ്കിൽ റിലാക്സിംഗ് വീഡിയോകൾ ചെയ്യുന്നവർ, വാർത്താ വെബ്സൈറ്റുകളിൽ നിന്ന് ലേഖനങ്ങൾ അതേപടി കോപ്പി ചെയ്ത് AI voice കൊണ്ട് വായിപ്പിക്കുന്നവർ, യാതൊരുവിധ കമന്ററിയോ വിശകലനമോ ഇല്ലാതെ മണിക്കൂറുകളോളം ഗെയിം പ്ലേ മാത്രം റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നവർ, അതുപോലെ പാട്ടുകളുടെ വരികൾ മാത്രം സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന ലിറിക്സ് ചാനലുകൾ എന്നിവർക്കെല്ലാം ഈ മാറ്റം വലിയൊരു തിരിച്ചടിയാവും. എന്നാൽ നിങ്ങൾ പേടിക്കേണ്ടതില്ല, കാരണം ഇതിനൊരു മറുവശമുണ്ട്. നിങ്ങൾ സ്വന്തമായി സ്ക്രിപ്റ്റ് എഴുതുകയും നിങ്ങളുടെ തനതായ വിശകലനം, വിശദീകരണം, മികച്ച എഡിറ്റിംഗ്, സ്വന്തം വോയിസ് ഓവർ അല്ലെങ്കിൽ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന് സംസാരിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിപരമായ വീക്ഷണങ്ങൾ എന്നിവയിലൂടെ കണ്ടന്റിന് പുതിയ മൂല്യം നൽകി അതിനെ ഒറിജിനൽ ആൻഡ് ട്രാൻസ്ഫോർമേറ്റീവ് അഥവാ മൗലികവും രൂപഭേദം വരുത്തിയതുമാക്കി മാറ്റുന്നുവെങ്കിൽ യൂട്യൂബ് തീർച്ചയായും നിങ്ങളെ പിന്തുണയ്ക്കും. ചുരുക്കത്തിൽ, എളുപ്പവഴിയിൽ കോപ്പിയടിച്ച് പണമുണ്ടാക്കുന്നവരുടെ കാലം യൂട്യൂബിൽ അവസാനിക്കുകയാണ്. അതേസമയം സ്വന്തം കഴിവും ക്രിയേറ്റിവിറ്റിയും ഉപയോഗിച്ച് മികച്ചതും മൂല്യവത്തായതുമായ കണ്ടന്റുകൾ നിർമ്മിക്കുന്നവർക്ക് യൂട്യൂബ് വലിയൊരവസരമാണ് തുറന്നു തരുന്നത്. ഈ മാറ്റത്തെ പോസിറ്റീവായി കണ്ട് നിങ്ങളുടെ ക്രിയാത്മകമായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ഇതൊരു പ്രചോദനമാകട്ടെ. ഇതുപോലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോകൾ തുടർന്നും കാണാനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിവരം നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.